മലയാളത്തിന്റെ പ്രിയ കലാകാരൻ ജയറാമിന്റെ പിറന്നാളാണിന്ന്. കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ജയറാം അറുപതിലേക്ക് കടക്കുകയാണ്. നിരവധി പേരാണ് പ്രിയതാരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. മകനും നടനുമായ കാളിദാസിന്റെ വിവാഹത്തിന് പിന്നാലെ എത്തിയ പിറന്നാൾ എന്ന പ്രത്യേകതയും ജയറാമിന്റെ ഇത്തവണത്തെ ജന്മദിനത്തിനുണ്ട്. കടന്നുവരുന്ന ഓരോ വയസ്സും എൻജോയ് ചെയ്യുന്ന ഒരാളാണ് താനെന്നും നിലവിൽ മകന്റെയും മകളുടെയും വിവാഹം കഴിഞ്ഞു, ഇനി ജീവിതത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് പോകുകയാണെന്നും ജയറാം ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി ജയറാമിന്റെ പല പ്രായവും താൻ കണ്ടിട്ടുണ്ടെന്നും അതൊരു വലിയ യാത്രയായിരുന്നുവെന്നും പാർവതിയും പറയുന്നു. നമ്മൾ ജനിക്കുന്ന വയസ്സൊന്ന്, പള്ളിക്കൂടത്തിൽ ചേർക്കാൻ വേണ്ടി കൊടുക്കുന്ന കള്ളവയസ്സൊന്ന്, അതുകഴിഞ്ഞ് ജോലി കിട്ടാനും ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും പറയുന്ന വയസ്സുകൾ ഒരുപാട്. വേറൊരാൾ നമ്മുടെ മുഖത്ത് നോക്കി പറയുന്നൊരു വയസ്സുണ്ട്. അതിനേക്കാൾ ഏറ്റവും വലുത് നമ്മുടെ മനസ്സ് പറയുന്ന വയസ്സാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് വയസ്സ് വളരെ പുറകിലേക്കാണ്. എന്റെ S S L C book നോക്കിയാലും പാസ്പോർട്ട് നോക്കിയാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഡിസംബർ പത്താണ് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അങ്ങനെ നോക്കിയാൽ അൻപത്തൊമ്പത് ആയേ ഉള്ളൂ. കടന്നുവരുന്ന ഓരോ പ്രായങ്ങളും എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. നര സ്കിന്നിൽ വരുന്ന ചുളിവുകളെല്ലാം ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. നിലവിൽ മകന്റെയും മകളുടെയും വിവാഹം കഴിഞ്ഞു. ഇനി ജീവിതത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് പോകുകയാണ് എന്ന് ജയറാം പറഞ്ഞു. അറുപത് അറുപത് വയസ്സാകുന്ന സമയത്ത് ഞങ്ങളുടെ കൾച്ചറിൽ ഒരു താലി കെട്ടണമെന്നുണ്ട്. എഴുപത് എൺപത് വയസ്സുകളിലും താലി കെട്ടണം. എന്റെ സഹോദരിയാണ് അതുണ്ടാക്കി തരേണ്ടത്. താലി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗുരുവായൂരമ്പലത്തിൽ വെച്ച് തന്നെ കെട്ടാമെന്നാണ്. ഒന്നും നമ്മുടെ കയ്യിലില്ല, ദൈവത്തിന്റെ കൈകളിലാണല്ലോ എന്നും ജയറാം കൂട്ടിച്ചേർത്തു. ജയറാമിനെ ഞാൻ കാണുമ്പോഴെല്ലാം പലപ്പോഴും പല വയസ്സാണ്. ഞങ്ങളെല്ലാം ഒന്നിച്ചിരിക്കുമ്പോൾ ജയറാമിന് ഇരുപത്തഞ്ച് വയസ്സാണ്. പൂരപ്പറമ്പിൽ പോകുമ്പോഴും ചെണ്ടമേളം കേൾക്കുമ്പോഴും പതിനെട്ട് ഇരുപത് വയസ്സുള്ളൊരു കുട്ടിയാണ്. പക്ഷേ നമ്മളൊരു ട്രിപ്പ് പോയി ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ കയറിയാൽ എഴുപത് വയസ്സുള്ളൊരു അപ്പൂപ്പനാകും. അതുപോലെ പല പ്രായത്തിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്. മുപ്പത്തിയാറ് വർഷം എന്നത് വലിയൊരു യാത്രയായിരുന്നു. ഓരോ നിമിഷവും ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെ. ദൈവം അനുഗ്രഹിച്ച് ഞങ്ങളിങ്ങനെ തന്നെ നൂറ് വയസ്സ് വരെ പോകാൻ പറ്റട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എന്നായിരുന്നു പാർവതി ജയറാമിനെ കുറിച്ച് പറഞ്ഞത്. മലയാളികൾ മാതൃകാ കുടുംബം എന്ന് വിശേഷിപ്പിക്കുന്നതിനെക്കുറിച്ചും പാർവതി വിശേ മനസ്സ് തുറന്നു. സിനിമയിൽ മാതൃകാ കുടുംബം എന്ന സ്നേഹം പലർക്കും കിട്ടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അതിത്തിരി കൂടുതലാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എല്ലാവരുടെയും അതിരുകളില്ലാത്ത പിന്തുണയും സ്നേഹവുമുണ്ട്. ഞങ്ങളുടെ കല്യാണം കാണാൻ ഒട്ടനവധി പേർ ദൂരെ നിന്നൊക്കെ വന്നിരുന്നു.